പ്രിയപ്പെട്ട കുട്ടികളെ, ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ സമ്പാദിച്ച് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ മതിലേരിക്കന്നി ആണ് തുടിതാളം തേടി എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം. ചിറക്കര വാഴുന്നവരുടെ മകളാണ് മതിലേരിക്കന്നി. ചെറുപ്പത്തിലേ അമ്മ മരിച്ചുപോയ അവളെ അച്ഛനാണ് വളർത്തിയത്. അദ്ദേഹം തന്നെ ആയോധനമുറകളും പഠിപ്പിച്ചു. പതിനേഴാം വയസ്സിൽ അവൾ ചിറക്കര നാട് വാണു തുടങ്ങി. വൈകാതെ വേണാട്ടുരാജാവുമായുള്ള വിവാഹവും നടന്നു. ഒരടിയന്തര സന്ദേശം ലഭിച്ചതിനാൽ ദിവസങ്ങൾക്കകം രാജാവ് വേണാട്ടേക്ക് തിരിച്ചുപോയി. മൂന്ന് വർഷം കഴിഞ്ഞു. രാജാവിനെപ്പറ്റി ഒരു വിവരവുമില്ല. ഒരു തിരുവാതിര നാൾ മതിലേരിക്കന്നി തൻ്റെ സങ്കടങ്ങൾ അച്ഛൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. എന്നെ രാജാവ് മറന്നിരിക്കുന്നു. ചൊല്ലി അയച്ചിട്ടും കാണാൻ വന്നില്ല. ഓണക്കോടിയില്ല, ഓണപ്പണമില്ല, ഒരെഴുത്തോല പോലുമില്ല. അപ്പോഴാണ് വാഴുന്നവർ മകളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഓടനാടും പാണ്ടിപ്പടയും വേണാടിനെ ആക്രമിച്ചിരിക്കുന്നു. മൂന്നാണ്ട് കാലമായി രാജാവ് പടക്കളത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുന്നു. കാര്യങ്ങളെല്ലാം അതത് സമയത്ത് തന്നെ അറിയിക്കുന്നുണ്ട്. കന്നി വിഷമിക്കരുത്, അതിനാൽ അവളോടിതൊന്നും പറയരുത് എന്നും പ്രത്യേകം സൂചിപ്പിക്കാറുണ്ട്. അച്ഛൻ്റെ വിവരണം കേട്ട് അവളുടെ മനസ്സ് നൊന്തു. ഭർത്താവിനെ തെറ്റിദ്ധരിച്ചതിൽ പശ്ചാത്തപിച്ചു. ആ സമയത്താണ് വേണാട്ടുരാജാവിൻ്റെ ദൂതൻ എഴുത്തോലയുമായി അവിടെ എത്തിയത്. എഴുത്തോല വായിച്ച മതിലേരിക്കന്നിയുടെ പ്രതികരണമാണ് പാഠഭാഗം.
തിരുവെഴുത്താലോലാതു കണ്ടോണ്ടാരേ കിടുകീടെ പൊട്ടിക്കരഞ്ഞേ കന്നി, കണ്ണീരും കയ്യുമായി നിന്നവള് കരഞ്ഞും പറഞ്ഞല്ലോ കുഞ്ഞിക്കന്നി. കനകം നാളേറെ മനം കൊതിച്ച് കരളീനകത്തുള്ള നാടുവാഴിക്ക് അറിയാതെയായിരം കുറ്റം കണ്ട് അതിനെന്തുടയോനെ വേണ്ടത് ഞാനേ. ഓലുണ്ടേറി പൊരിയങ്കത്തില് ഞാനുണ്ടിപ്പട്ടൂരിക്കട്ടുമ്മല് ഓലുണ്ടം മണ്ണിലും ചോരയിലും ഞാനുണ്ടി ഏഴ്ത്തട്ട് മാളിയമ്മല്.
പൊറുക്കുന്നില്ലച്ഛ പൊറുക്കുന്നില്ലേ, നെഞ്ഞുണ്ടിരുമ്പോല ചൂളയാവുന്നേ. പതിനേഴും കോപ്പും തല തേഞ്ഞിട്ട് പതിനെട്ടോടത്താഴം വെച്ചേനക്ക്. ഇരുപത്തിയാറ് വയസ്സവർക്ക് തിരുമേനി പടയിലെന്തേം വന്നെങ്കില്. എവിടെ വച്ചച്ഛ പൊറുക്കും ഞാനേ, നാടുവാഴി തെളിഞ്ഞാലേ ഞാൻ തെളിയൂ, നാടുവാഴിരുന്നാലേ ഞാനിരിക്കൂ. നാളത്തെ പുല്ല പുലരും കാലം വേണാട് പൂങ്കൊയിലും പോണേനക്ക്. തിരുവെഴുത്താലോലാത് കാണുന്നേരം കൈമെയ്യിറക്കവും വന്നേനക്ക്. മെയ്യെല്ലാം കണ്ണായി തോന്നിയനക്ക് തലവൻ പടനായരെ തേടിയച്ഛൻ. കേക്ക് മലയോരം കാരണ്ടാലോ പന്തിരണ്ടോ മനത്തിരുവയസ്സിൽ. പയറ്റിത്തെളിഞ്ഞ് പണിക്കരാക്കി അടവും തൊഴിലും പഠിപ്പിച്ചച്ഛൻ. പടനിലച്ചന്തം പഠിപ്പിച്ചച്ഛൻ ആണായും പെണ്ണായും പോറ്റിയൻ്റച്ഛൻ. അച്ഛൻ കനീവെന്നോടുണ്ടെങ്കില് പടപൊയ്തു താപ്പൂട്ടി വന്നോളാലോ. അച്ഛൻ കനീവെന്നോടുണ്ടെങ്കില് പടപൊയ്തു താപ്പൂട്ടി വന്നോളാലോ. പടപൊയ്തു താപ്പൂട്ടി വന്നോളാലോ. പടപൊയ്തു താപ്പൂട്ടി വന്നോളാലോ.
പ്രിയപ്പെട്ട കുട്ടികളെ, ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ സമ്പാദിച്ച് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ മതിലേരിക്കന്നി ആണ് തുടിതാളം തേടി എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം. കേരളത്തിലെ പ്രാചീന ഗാനസാഹിത്യത്തിൽ ഗാനങ്ങളും കഥാഗാനങ്ങളുമുണ്ട്. ഗാനത്തിൽ കഥാംശം പ്രശ്നമേയല്ല. കഥാഗാത്രമുണ്ടാകും എന്നതാണ് കഥാഗാനങ്ങളുടെ പ്രത്യേകത. കഥാകാവ്യങ്ങളാണ് വടക്കൻ പാട്ടുകൾ. വടക്കൻ കേരളത്തിലെ കൃഷിപ്പാട്ടുകളാണവ. നാട്ടിപ്പാട്ട്, കളപ്പാട്ട്, ചാരൻപാട്ട് എന്നൊക്കെയാണ് മുമ്പ് വിളിക്കപ്പെട്ടിരുന്നത്. ഒരു സമുദായവുമായും ബന്ധപ്പെട്ടവയല്ല അവ. അനുഷ്ഠാനങ്ങളുമായും അവയ്ക്കു ബന്ധമില്ല. കാർഷിക വൃത്തിയിലേർപ്പെട്ടിരുന്നവർ വാദ്യോപകരണങ്ങളില്ലാതെ പാടിയിരുന്ന ഗാനങ്ങളാണവ. സ്ത്രീകളായിരുന്നു പ്രധാനമായും പാടിയിരുന്നത്. ഒരാൾ പാടുകയും മറ്റുള്ളവർ ഏറ്റുപാടുകയുമായിരുന്നു പതിവ്. പാടുന്നവർ വരികൾ മുഴുവൻ ഹൃദിസ്ഥമാക്കിയിരുന്നില്ല. എങ്കിലും പാടിപ്പാടി കഥാഗതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സമർത്ഥരായിരുന്നു അവർ. അതിനാൽ വടക്കൻ പാട്ടുകൾക്ക് ധാരാളം പാഠഭേദങ്ങളുണ്ട്. ഒരേയൊരു സംഭവമായിരിക്കും വടക്കൻ പാട്ടിന് ആധാരം. ഉപകഥകളും ഉപാഖ്യാനങ്ങളുമായി പടരുന്നവയല്ല. കഥകൾ നാടകീയത നിറഞ്ഞതായിരിക്കും. എല്ലാ വടക്കൻ പാട്ടുകളും വീരാപദാന ഗാനങ്ങളല്ല. വീരം, പ്രേമം അല്ലെങ്കിൽ രതി, കരുണം അല്ലെങ്കിൽ ശോകം, ഹാസ്യം, അദ്ഭുതം എന്നീ രസങ്ങൾ പല തോതുകളിൽ അവയിൽ കാണാം. ഉണ്ടായ കാലത്തെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൻ്റെ പ്രതിഫലനങ്ങൾ വടക്കൻ പാട്ടുകളിലുണ്ട്. കന്നിമാർ കളരി അഭ്യസിക്കുന്നതും അതിൽ വൈദഗ്ധ്യം നേടുന്നതും അക്കാലത്ത് അസാധാരണമായിരുന്നില്ല. ഉണ്ണിയാർച്ച വളരെ പ്രസിദ്ധയായ കഥാപാത്രമാണല്ലോ. അനിവാര്യ സംഭവങ്ങളിൽ പുരുഷവേഷം ധരിച്ച് പടപൊരുതുവാനും അവർ സന്നദ്ധരായിരുന്നു. വടക്കൻ പാട്ടുകളിൽ ഒരു വിഭാഗം വീരാംഗനമാരുടെ കഥ പറയുന്നവയാണ്. ആ ഇനത്തിൽ പെടുന്നതാണ് മതിലേരിക്കന്നി. സാഹിത്യഗുണം മികച്ചു നിൽക്കുന്ന പാട്ടാണത്. ഭർത്താവായ വേണാട്ടു തമ്പുരാനോട് മതിലേരിക്കന്നിക്കുള്ള സാത്വികമായ സ്നേഹമാണ് പാട്ടിൻ്റെ പ്രമേയം. മതിലേരിക്കന്നിയുടെ സ്നേഹാതിരേകം പ്രകടമാകുന്ന ഒരു സന്ദർഭമാണ് പാഠഭാഗം. വേണാട്ടു രാജാവായ ഭർത്താവിനെക്കുറിച്ച് മൂന്നു കൊല്ലമായി ഒരു വിവരവുമില്ല എന്ന് മതിലേരിക്കന്നി അച്ഛനോട് പരാതി പറയുന്നു. അച്ഛൻ്റെ വിവരണത്തിൽ നിന്ന് അപ്രതീക്ഷിതമായാണ് കന്നി തൻ്റെ ഭർത്താവ് ഇത്ര കാലവും ചിറവാമണപ്പുറത്ത് യുദ്ധക്കളത്തിലാണ് എന്ന വിവരമറിയുന്നത്.
പാണ്ടിപ്പടയുടെ സഹായത്തോടെ ഓടനാട് വേണാടിനെ ആക്രമിച്ചിരിക്കുകയാണ്. ആ വാർത്ത സൃഷ്ടിച്ച ആഘാതത്തിൽ കഴിയുമ്പോഴാണ് വേണാട്ടു രാജാവ് വാഴുന്നോർക്കെഴുതിയ ഓലയുമായി ഒരു ദൂതൻ വരുന്നത്. കന്നി തന്നെ അത് പൊളിച്ചു വായിക്കുന്നു. തമ്പുരാന്റെ പതിനായിരം പടയാളികൾ പടയിൽ മരിച്ചുപോയ കാര്യമായിരുന്നു ഉള്ളടക്കം. തലപ്പടനായരും വധിക്കപ്പെട്ടതിനാൽ ഒരു പടനായരെ അയച്ചു കൊടുക്കുവാനുള്ള അപേക്ഷയുമുണ്ടായിരുന്നു. ഭർത്താവിനെ തെറ്റിദ്ധരിച്ചതിൽ കന്നിക്ക് കുറ്റബോധമുണ്ടാകുന്നു. അയാളുടെ ജീവൻ പോലും അപായത്തിലാണ് എന്ന് ഓലയിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഈ വേവലാതികളാണ് കന്നിയെ പാഠാരംഭത്തിൽ കാണുന്ന വിധം പൊട്ടിക്കരയിച്ചത്. കന്നി കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ് തുടർന്ന് പാഠഭാഗം തീരുന്നതുവരെയുള്ള വരികൾ. ആദ്യത്തെ പത്തു വരികൾക്ക് ആത്മഗതത്തിൻ്റെ ഛായയുണ്ട്. കരളിനകത്തുള്ള നാടുവാഴിയിൽ അറിയാതെ ആയിരം കുറ്റം കണ്ടുപോയതിനുള്ള പരിഹാരം തേടുന്നു കന്നി. മനസ്സിൽ പരിഹാരക്രിയകളൊന്നും തെളിയുന്നില്ല. പകരം കുറ്റാരോപിതനായ ഭർത്താവിൻ്റെയും കുറ്റമാരോപിച്ച തൻ്റെയും തൽക്കാല സ്ഥിതിയാണ് തെളിയുന്നത്. ഏഴ് തട്ട് മാളികയിൽ പട്ട് വിരിച്ച കട്ടിലിൽ കഴിയുന്നവളാണ് കുറ്റപ്പെടുത്തുന്നത്. മൂന്നാണ്ട് കാലമായി ചിറവാമണപ്പുറത്ത് എരിപൊരി അങ്കത്തിൽ മണ്ണിലും ചോരയിലും കഴിയുന്ന തമ്പുരാനെതിരെയാണ് കുറ്റാരോപണം. ആ സ്നേഹമയിയുടെ ഹൃദയം ഇരുമ്പുരുക്കുന്ന ചൂളയായി ചമയുന്നതിൽ അത്ഭുതമില്ലല്ലോ. പതിനായിരം പടയാളികളും പടത്തലവനും നഷ്ടപ്പെട്ട ഭർത്താവിൻ്റെ പ്രാണൻ പോലും അപായപ്പെടാനിടയുണ്ട് എന്ന വിചാരം ദുഃഖത്തെ കൂടുതൽ സാന്ദ്രമാക്കുന്നു. ഇരുപത്താറുകാരനായ തമ്പുരാന് പടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പതിനെട്ടുകാരിയായ താൻ എങ്ങനെ ക്ഷമിക്കും എന്ന ചിന്തയിലെത്തുമ്പോഴേക്ക് സങ്കടം പരകോടിയിലെത്തുന്നു. ദുഃഖത്തിന് ഇനി വളരാനില്ല എന്നാകുമ്പോൾ കരച്ചിൽ കരുത്തായി മാറുന്നതാണ് പാട്ടിൽ കാണുന്നത്. നാടുവാഴി തെളിഞ്ഞാലേ ഞാൻ തെളിയൂ, നാടുവാഴി ജീവിച്ചിരുന്നാലേ ഞാൻ ജീവിച്ചിരിക്കൂ എന്ന തീരുമാനം ആ കരുത്തിൻ്റെ പ്രഖ്യാപനമാണ്. തുടർന്നങ്ങോട്ടുള്ള വരികൾ അച്ഛനോടുള്ള നിവേദനമാണ്. പിറ്റേന്നാൾ പുലർച്ചയ്ക്ക് വേണാട്ടു പോകാൻ അനുവാദം ചോദിക്കുന്നു. ഭർത്താവ് ഇതുവരെ സ്വന്തം കോവിലകത്തേക്ക് തന്നെ കൂട്ടിയിട്ടില്ല എന്നതിനാൽ ഈ അനുവാദം തേടലിന് പ്രാധാന്യമുണ്ട്. പടത്തലവനെ തേടിക്കൊണ്ടുള്ള എഴുത്തു കണ്ടിട്ട് പടക്കലി വരുന്ന കാര്യം കന്നി അച്ഛനെ അറിയിക്കുകയും ചെയ്യുന്നു. പടനായരായി പോകാൻ അനുവദിക്കണം എന്നപേക്ഷിക്കുന്നു. അതിനുവേണ്ടി അച്ഛൻ കിഴക്കൻ മലയോരം കയറേണ്ട എന്നറിയിക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾ പടനയിക്കാറില്ല എന്നതുകൊണ്ടാണ് ഈ അപേക്ഷ പ്രധാനമാവുന്നത്.
അടവും തൊഴിലും പടനിലച്ചന്തവും പഠിപ്പിച്ച് അച്ഛൻ തന്നെ പണിക്കരാക്കിയ കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പെണ്ണായി കഴിയേണ്ടിടത്ത് പെണ്ണായിരിക്കാനും ആണായി മാറേണ്ടിടത്ത് അങ്ങനെ ആണായി പെരുമാറാനും പഠിപ്പിച്ചതിനെക്കുറിച്ചുള്ള പരാമർശമാണ് അച്ഛനുള്ള അംഗീകാരമായി ഇവിടെ കാണുന്നത്. അതോടൊപ്പം പടനായരായി പോകുന്നതിനുള്ള ന്യായവുമാണ്. പൗരുഷം ആവശ്യപ്പെടുന്ന പടനായക പദവിയിൽ തന്നെ നിയോഗിച്ചാൽ പടപൊരുതി എതിരാളികളെ പരാജയപ്പെടുത്തി തിരിച്ചു വന്നോളാം എന്ന് അവൾ ഉറപ്പു കൊടുക്കുന്നു. അതോടെ പാഠഭാഗം അവസാനിക്കുന്നു. ശാക്തീകരിക്കപ്പെടുന്ന സ്ത്രീത്വത്തിൻ്റെ പ്രതിനിധിയായി പുതിയ കാലത്ത് മതിലേരിക്കന്നിയെ നമുക്ക് കാണാം. ഇതിലെ ചില പ്രയോഗങ്ങളൊന്ന് പരിശോധിക്കാം. കണ്ണീരും കയ്യുമായി നിൽക്കുക, കരഞ്ഞും വേവലാതി പ്രകടിപ്പിച്ചും കൊണ്ടിരിക്കുക. പതിനേഴും കോപ്പും തല തേയുക, പതിനേഴ് വയസ്സ് കഴിയുകയും അതിനനുസരിച്ച് ശരീര സൗഭാഗ്യങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുക. പതിനെട്ടോടത്താഴം വെച്ചെനക്ക്, പതിനെട്ടാം വയസ്സിലേക്ക് പ്രവേശിക്കുക. തെളിയുക, മനസ്സ് തെളിയുക. പുല്ല പുലരുക, വെള്ള കീറുക അല്ലെങ്കിൽ പുലരി തെളിയുക. കൈമെയ്യിറക്കം, പടക്കലി വന്നാൽ പടയാളികൾക്കുണ്ടാകുന്ന ഒരു തരം അനുഭവമാണത്. മെയ്യെല്ലാം കണ്ണായി തോന്നുക, ഏത് ഭാഗത്തു നിന്നുണ്ടാകുന്ന അംഗപ്രയോഗവും കാണാൻ സാധിക്കുക. പയറ്റിത്തെളിയുക, പതിനെട്ടടവും പഠിച്ചും പ്രയോഗിച്ചും തഴക്കം വരുക. പണിക്കരാക്കുക, കളരി ഗുരുക്കളാക്കുക. പടനിലച്ചന്തം പഠിപ്പിക്കുക, പടനിലത്തെക്കുറിച്ചും അവിടെ പെരുമാറേണ്ട രീതിയെക്കുറിച്ചും നന്നായി പഠിപ്പിക്കുക. പട പൊയ്ത് താപ്പൂട്ടുക, പടപൊരുതി എതിരാളിയെ കീഴ്പ്പെടുത്തി യുദ്ധം അവസാനിപ്പിക്കുക എന്നിങ്ങനെ ഇന്ന് സാധാരണമല്ലാത്ത പല പ്രയോഗങ്ങളും പാഠഭാഗത്ത് കാണാം. ഏറ്റവും അപകടകരമായ ഒരു വഴിയാണ് കന്നി തിരഞ്ഞെടുക്കുന്നത്. ഭർത്താവിനോടുള്ള സ്നേഹമാണ് അതിനുള്ള പ്രേരണ. അതോടൊപ്പം രാജ്യസ്നേഹവും കാണാം. കന്നി നേരിട്ടത് നിർണായകമായ ഒരു പ്രതിസന്ധിയാണ്. തൻ്റെ തമ്പുരാൻ പടനായരില്ലാതെ വിഷമിക്കുന്നു. തനിക്ക് അടവും തൊഴിലും അറിയുകയും ചെയ്യാം. പക്ഷേ പെണ്ണുങ്ങൾ പട നയിക്കാറില്ല. തമ്പുരാൻ അതിഷ്ടമാവുകയുമില്ല. കന്നിക്ക് മനപ്രയാസമുണ്ടാവരുതെന്നാണ് തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. യുദ്ധത്തിലാണ് എന്ന വിവരം പോലും അതുകൊണ്ടാണ് അന്നേ വരെ അറിയിക്കാതിരുന്നത്. തമ്പുരാൻ പടക്കളത്തിലായിരിക്കുമ്പോൾ താൻ പട്ടുവിരി കട്ടിലിൽ കഴിയുന്നത് ശരിയല്ല. പട നയിച്ച് തമ്പുരാനെയും നാടിനെയും രക്ഷിക്കണം. മരിക്കുകയാണെങ്കിൽ തമ്പുരാനെ കണ്ട് തന്നെ മരിക്കണം എന്നെല്ലാം കന്നി ഉറപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണല്ലോ മഹത്തുക്കൾ. ഝാൻസി റാണിയെ അനുസ്മരിപ്പിക്കുന്നവളാണ് ഇതിലെ കന്നി.
പണത്തിനും പ്രതാപത്തിനും വേണ്ടി പ്രേമവും പ്രതികാരവും നാട്ടുതർക്കങ്ങളും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കക്ഷി ചേർന്ന് അങ്കം കുറിക്കുന്നതാണ് ചേകോന്മാരുടെ പൊതുരീതി. അതിൽ നിന്ന് വ്യത്യസ്തമാണ് കന്നിയുടെ പ്രചോദനം. കുടുംബത്തോടും രാജ്യത്തോടുമുള്ള സ്നേഹമാണ് കന്നിയെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്.